ആളുകളെ വഴിയിൽ തടഞ്ഞു നിർത്തി വാഹനങ്ങളിലെ കൂളിംഗ് ഫിലിം വലിച്ചു കീറരുതെന്നും അതൊരു അപമാനിക്കലാണെന്നും കൂളിംഗ് ഫിലിം ഒട്ടിക്കാനുള്ള അനുമതി ഹൈക്കോടതി നൽകിയിട്ടുണ്ടെന്നും വാഹനത്തിനുള്ളിലുള്ളവരെ ഒട്ടും കാണാത്ത വിധം ഫിലിം പതിപ്പിച്ചെങ്കിൽ ചലാനടിക്കാമെന്നും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശവുമായി ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി കൃത്യമായി നിങ്ങൾ പാലിക്കണം. ഫിലിം ഒട്ടിക്കാൻ ഹൈക്കോടതി അനുവാദം തന്നിട്ടുണ്ട്. ഫ്രണ്ട് ഗ്ലാസ്സിൽ 70% വിസിബിലിറ്റിയും സൈഡ് ഗ്ലാസ്സുകൾ 50% വിസിബിലിറ്റി മതി എന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് കൃത്യമായി പാലിക്കണം. അതിൻ്റെ പേരിൽ ഇനി ആളുകളെ ഫിലിം വലിച്ചു കീറുക അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. തീരെ വളരെ ഡാർക്കായിട്ട് അകത്തിരിക്കുന്ന ആളിനെ ഒരു തരത്തിലും കാണാൻ പറ്റാത്ത വിധത്തിൽ ഡാർക്കായിട്ട് ഫിലിം ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെല്ലാനടിക്കാം. ഇതിൻ്റെ ഒരു നിയമമുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിക്കൊണ്ട് ഞാനിതിനെതിരാണ്. കാരണം ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് യാത്ര ചെയ്യുന്നവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് കീമോ പോലുള്ള ചികിത്സകൾ കഴിഞ്ഞ് മടങ്ങുന്ന ക്യാൻസർ രോഗികൾക്ക്, ഇത് റേഡിയേഷനൊക്കെ കഴിഞ്ഞ് മടങ്ങുന്നവർക്ക് ഈ ചൂട് താങ്ങാനൊക്കുന്നതല്ല. അപ്പോൾ അതിന് ഒരു പരിഹാരം, വെയിലിങ്ങനെ താങ്ങാനൊക്കാത്തതുകൊണ്ട് പലരും ടവലൊക്കെ തൂക്കിയിടുകയാണ്. അപ്പോൾ ഇത് കണ്ടതുകൊണ്ടാണ് ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം ഇത് വലിച്ചു കീറുന്ന നടപടികൾ നിർത്തണം, റോഡിൽ അത്തരം സീനുകൾ ഉണ്ടാക്കരുതെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ അപ്പോഴാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വ്യക്തമായ വിധി ഉണ്ടായിട്ടുണ്ട്. ആ വിധി അനുസരിച്ച് ഫിലിം ഒട്ടിക്കാം. ഈ വളരെ ഡാർക്കായി ഫ്രണ്ട് ഗ്ലാസ്സിലും എല്ലാം കറുത്ത പേപ്പറൊക്കെ ഒട്ടിച്ചിട്ട് അങ്ങനെ പോകുന്നവരെ നിങ്ങൾ പിടിക്കാം, ഫൈൻ അടിക്കാം, അവരെ കൊണ്ട് അത് റിമൂവ് ചെയ്യാം. അവിടെ വെച്ച് റോഡിൽ വെച്ചല്ല, അവർ റിമൂവ് ചെയ്ത് കൊണ്ട് കാണിക്കാൻ ആവശ്യപ്പെടാം. അല്ല, നിങ്ങൾ റോഡിൽ വെച്ച് ഒരു കാരണവശാലും ഉദ്യോഗസ്ഥർ, എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥരും ഫിലിം വലിച്ചു കീറുകയോ അത്തരത്തിലുള്ള ഒരു ആക്ടിവിറ്റിയും ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ചെല്ലാൻ കൊടുക്കാം. ചെല്ലാൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ വണ്ടി തിരിച്ച് ഈ വളരെ ഡാർക്കായിട്ടുള്ള ഫിലിം ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇളക്കിയിട്ട് ഉണ്ട്. ഇതിനൊരു മീറ്ററുണ്ട്, അതിനളവ് നോക്കണം. അല്ലാതെ കണ്ണുകൊണ്ട് കണ്ടിട്ട് ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടി ചെല്ലാൻ എഴുതരുത്.
Malayalam television, Thiruvananthapuram.
Colouring your dreams. TP Traders, Bypass Road, Puthanathani.